അപ്പോൾ ഈ ബലി കർമ്മങ്ങളാണ് ഇതിൻ്റെ വിഷയ സംഭവം. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഇതിൽ 100% സത്യസന്ധമായിട്ടൊരു കാര്യമാണെന്ന് ശ്രീനാരായണ ഗുരു എന്ന മഹാൻ തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ ചോദിച്ചിട്ടുണ്ട്, ഈ ബലികർമ്മങ്ങളൊക്കെ സത്യമാണോ? അപ്പം അദ്ദേഹം പറഞ്ഞു വെച്ചാൽ അടുത്ത വാവുബലിക്ക് ഒന്ന് ഓർമ്മിച്ചോളൂ, ഞാൻ എന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഈ അടുത്ത വാവുബലി വന്നപ്പോൾ ഈ ശിഷ്യൻ ഓർമ്മിച്ചു. ഓർമ്മിച്ചപ്പോൾ ഈ കാക്കകളൊക്കെ ഇങ്ങനെ കൊത്തി വലിക്കുന്നുണ്ട്. കാരണം പിണ്ടം വെച്ച ചോറ് ഇതൊക്കെ കൊടുത്തിട്ട് വലിക്കാൻ കണ്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശ്രീനാരായണ ഭഗവാൻ പറഞ്ഞു, ഒന്ന് എന്നെ തൊട്ട് നോക്കിക്കോളൂ പറഞ്ഞു. അപ്പോൾ ശിഷ്യൻ ഈ ഗുരുവിനെ തൊട്ട് നോക്കിയപ്പോൾ ഈ കാക്കകളൊക്കെ മനുഷ്യന്മാരായിട്ടാണ് കണ്ടത്.
അത് ശരി.
അപ്പം അത് ഉള്ള സത്യമാണ് സംഭവം. എല്ലാ അനാചാര അന്ധവിശ്വാസങ്ങളെയും എതിർത്തിരുന്ന ശ്രീനാരായണ ഗുരു വരെ ഇതിന് സപ്പോർട്ടിങ്ങാണ്. അതുകൊണ്ടാണ് പിന്നെ ശ്രീനാരായണ പ്രതിഷ്ഠിച്ച ശിവക്ഷേത്രത്തിലൊക്കെ മിക്ക സ്ഥലത്തും, ഇപ്പോൾ ആലുവ വളരെ പ്രശസ്തിയുള്ള സ്ഥലമാണ്, അങ്ങനെ മിക്ക ശിവക്ഷേത്രത്തിലുമുണ്ട് ഈ വാവുബലി, ബലി കൂട്ടുന്ന ബലികർമ്മം ചെയ്യുന്ന സംഭവം. ബലികർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് വീട്ടുബലി എന്ന് പറയുന്ന ബലിയുണ്ട്, വീട്ടുബലി. അതെങ്കിലും നമ്മൾ ചെയ്യണമെന്നാണ് പറയുക. നമ്മളെ പിതൃക്കൾക്കാണ് സംഭവം മോക്ഷം കിട്ടുക, അവർക്ക് അതിൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേ ഇതിപ്പോൾ വേറെ ഒന്നുണ്ട്, ഇതിനൊക്കെ എതിരായിട്ടുള്ള ചില പാർട്ടികളുണ്ട്, അവരിൽ തന്നെ ഇതിന് സംഭവമുണ്ട്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.